എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മുടെ ഭക്ഷണ രീതി ശരിയല്ല. അപ്പോൾ ഇത് കേൾക്കുന്ന അത്യാവശ്യം പ്രായമുള്ള ഒരു കാരണവരൊക്കെയാണ് ഇത് കേൾക്കുന്നതെങ്കിൽ അവർ ചിന്തിക്കും, എന്ത് തെമ്മാടിത്തരമാണ് ഇവൻ പറയുന്നത്. നമ്മൾ കൂടുതലും കഴിക്കുന്നത് അന്നജം അല്ലെങ്കിൽ ഈ അരി, ഗോതമ്പ് എന്നൊക്കെ പറഞ്ഞാൽ പോലും കാർബോഹൈഡ്രേറ്റ് മാത്രം എടുത്ത് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. നേരെ മറിച്ച് ഒരു പാശ്ചാത്യ രീതി നോക്കുകയാണെങ്കിൽ അവർ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് അധികം കഴിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളോ അതൊക്കെ നമുക്ക് പറയാം. പക്ഷേ അതിനൊക്കെ മുൻപ് ഒരു പ്രധാന പോയിന്റ് ഇതാണ്: നമ്മുടെ ഭക്ഷണ രീതി കൊണ്ട് ഇവിടെയുള്ള സ്ത്രീ സമൂഹത്തെ, വീട്ടമ്മമാരെ അവരുടെ ജീവിതം തന്നെ ക്ലേശഭൂയിഷ്ടമാക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും കഷ്ടപ്പാടുള്ള പണി ഇവിടെ എന്താണ്? അടുക്കള പണി തന്നെയാണ്. അതിലൊരു സംശയം വേണ്ട. ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ അവിടെയുള്ള കുടുംബാംഗങ്ങൾക്കെല്ലാം പാചകം ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഒരാൾ 24 മണിക്കൂറും അല്ലെങ്കിൽ ഉറക്ക സമയം ഒഴിച്ചിട്ട് ബാക്കി സമയം മുഴുവൻ യന്ത്രം പോലെ പണിയെടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇതൊക്കെ ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? അത് ആ ദിവസം ആരംഭിക്കുന്നതിന് മുൻപല്ല, ഉള്ള പണിയെല്ലാം തീർത്തിട്ട് പിന്നീട് പിറ്റേ ദിവസത്തേക്കുള്ള ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ടിട്ട്, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇങ്ങനെ നിർത്താതെയുള്ള ജോലിയാണ്. അപ്പോൾ ലോകത്തെല്ലായിടത്തും ഇങ്ങനെയാണെന്ന് ആരും വിചാരിക്കരുത്. ഒരു വീട്ടമ്മ ദിവസം മുഴുവൻ കിടന്നിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടല്ല കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഭക്ഷണം തയ്യാറാക്കേണ്ടത്. ഇതല്ല അതിൻ്റെ രീതി. അങ്ങനെ അടുക്കളയിൽ ഹോമിക്കാനുള്ളതല്ല ഒരു ജീവിതവും. ലോകത്തെവിടെ പോയാലും നമ്മുടെ കേരളീയരുടെ ഭക്ഷണമാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ച് വെക്കാറുണ്ട്. ലോകത്തെല്ലാവരും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും അവനവൻ ശീലിച്ച ഭക്ഷണം തന്നെയാണ് നല്ലതെന്ന് തോന്നും. അതിനോടൊരു ഗ്രഹാതുരത്വം ഒക്കെ തോന്നും. ഇപ്പം ഇത് കേൾക്കുന്ന ചില കാരണന്മാരൊക്കെ കേരളീയരുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ചോറ് വിളമ്പുന്നു, അവിയൽ, തോരൻ, ഉപ്പേരി, അപ്പേരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. ഇതെല്ലാം കൂട്ടി ചോറുണ്ണുക, ആഹാ എന്ത് നല്ലതാണ്, ഉണ്ണാൻ നല്ല സുഖമാണ്. ഇത് ഓരോ കറിയും ഉണ്ടാക്കുന്നതിൻ്റെ പാടെന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു തോരനാണെങ്കിലും ഒരു മെഴുക്ക് പുരട്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കാൻ എത്രമാത്രം കഷ്ടപ്പാടുണ്ട്. വിദേശത്തെങ്ങനെയാണ്? അതാദ്യം പറയാം. ഇതിപ്പോൾ എല്ലായിടത്തും വ്യത്യാസം ഉണ്ടാവും, എങ്കിലും കോമൺ ആയിട്ട് പറയുകയാണ്. ഒരു പാശ്ചാത്യ രീതിയൊക്കെ അനുസരിച്ച് അവർ രാവിലെ 2 മുട്ട പുഴുങ്ങിയതോ അല്ലെങ്കിൽ അത് ബുൾസയാക്കിയിട്ടോ ഒരു പോർക്ക് അല്ലെങ്കിൽ ബീഫ് സോസേജോ ഒക്കെ ചേർത്ത് ഒരു ചെറിയ ഭക്ഷണം കഴിച്ചാൽ അവരുടെ പരിപാടി കഴിഞ്ഞു, രാവിലത്തെ കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു സാൻഡ്വിച്ച്, അതിൽ കുറേ അധികം പകുതി വേവിച്ച തരത്തിലുള്ള ഒരുപാട് വെജിറ്റബിൾസും ഇലയും അങ്ങനെ കുറേ സാധനങ്ങൾ കാണും. അതിലും കുറച്ച് മീറ്റ് അല്ലെങ്കിൽ സ്വീറ്റൊക്കെ കാണും. രാത്രിയായിരിക്കും മിക്കവരും നല്ല രീതിയിൽ ഇത്തിരി ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കുക. അത് കൂടുതലും വളരെ പ്രോട്ടീനുള്ള അല്ലെങ്കിൽ ഒരു ഫുൾ ചിക്കനോ ഒക്കെ ഉണ്ടായിരിക്കും. ഇതിപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയാണെന്നല്ല പറഞ്ഞത്, ഒരു ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ സ്ഥാനത്ത് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ്? രാവിലെ തന്നെ ചായ കുടിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ പുട്ട്, കടല അല്ലെങ്കിൽ ഇഡലി, സാമ്പാർ, ഇതിൻ്റെ എല്ലാം മറ്റേതുപോലെ എളുപ്പമല്ല. ഈ പറയുന്ന സാധനങ്ങൾ വിദേശത്തുള്ളവർക്ക് അതൊരു 5 ഓ 10 മിനിറ്റോ കൊണ്ട്, ചുമ്മാ പറഞ്ഞതല്ല, അത്രയും സമയമേ ഉള്ളൂ അവർക്കത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
കൂടിപ്പോയാൽ ഒരു അരമണിക്കൂർ, അതിൽ കൂടുതലൊന്നും അവർക്ക് മെനക്കെടേണ്ട കാര്യമില്ല. ഇനി വളരെ വിശാലമായൊരു ഫുഡ് അറേഞ്ച് ചെയ്യാൻ പോലും അവർക്ക് ഏതാനും മണിക്കൂറുകൾ മതിയെങ്കിൽ ഇവിടെ അങ്ങനെയല്ല. രാവിലത്തെ കഴിഞ്ഞ് ആ പ്ലേറ്റ് കഴുകി വെച്ചതിന് ശേഷം പിന്നെ തുടങ്ങിയാലാണ് ഉച്ചക്കത്തെ ആവുക, പിന്നെയും പണിയെടുത്താലാണ് രാത്രിയിലത്തെ ആവുക, അതിനിടയ്ക്ക് ചായയുണ്ട്, അവിടെയും എന്തെങ്കിലും കൊടുക്കണം. ഇങ്ങനെ നമ്മുടെ മലയാളികളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം? ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണികളെ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഉണ്ടുണ്ടും ഉണ്ണികളെ ഉണ്ടാക്കിയുമൊക്കെ ഒരു പ്രായമാകുമ്പോഴേക്കും നമുക്കെല്ലാവർക്കും എ നിലവറയും ബി നിലവറയും ഒക്കെ വരും. ഞാനൊരു പ്രസംഗത്തിൽ നിന്ന് കേട്ടതാണ്. അതായത് ഈ കുടവയറ് ചാടുന്നതിനാണ് ഈ പറയുന്നത്, ഫാറ്റ് അടിഞ്ഞുകൂടി. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? നമുക്ക് ആവശ്യമായതിലധികം കലോറി അല്ലെങ്കിൽ ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റ് ഒരുപാട് കഴിക്കുമ്പോൾ ഇതൊക്കെ എനർജിയാണ്. നമ്മൾ പണിയെടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷേ നമ്മൾ ഇന്ന് കൂടുതലും മലയാളികൾ ഓരോരുത്തരുടെയും ജീവിത രീതി എങ്ങനെയാണ്? ഇത് എനർജിയായിട്ട് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ശരീരം അത് ഫാറ്റായിട്ട്. ഇപ്പം ഞാനൊരു ഡോക്ടർ അല്ലാത്തതുകൊണ്ട് ഞാനിത് ആധികാരികമായിട്ടൊന്നും പറയുന്നതല്ല, ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം വെറുതെ പറയുന്നതാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തരായ ഏതെങ്കിലുമൊക്കെ ഡോക്ടർമാരെയൊക്കെ നമുക്ക് വിളിച്ചിരുത്തി ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യാൻ വേണമെങ്കിൽ. പൊറോട്ട കഴിക്കുന്നത് അത്ര ഹെൽത്തി അല്ല അല്ലെന്ന് പറഞ്ഞാൽ ഇപ്പം മരപ്പണിക്കാരുണ്ട്, അവരൊക്കെ ഒരു ദിവസം എങ്ങനെയാണ് പണിയെടുക്കുന്നതെന്നൊന്ന് പോയി കണ്ടാൽ നല്ലതാണ്. അവർ പൊറോട്ടയെന്നല്ല, അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിച്ചാൽ അവർക്കൊരു പ്രശ്നമില്ല. കാരണം അത് മുഴുവൻ അവർ എനർജി ആയിട്ട് അല്ലെങ്കിൽ അത്രയും അധ്വാനിക്കുന്നവരാണ്. നേരെ മറിച്ച് ഒന്നും ചെയ്യാതെ പ്രത്യേകിച്ച് ഓഫീസ് വർക്ക് മാത്രമൊക്കെ ആയിട്ടിരിക്കുന്നവർ ഈ പൊറോട്ടയും ബീഫും ഒക്കെ കഴിക്കുമ്പോഴാണ് പ്രശ്നം. നമുക്ക് ആവശ്യത്തിനുള്ളതാണ് കഴിക്കുക. ഓരോ സാധനം വാങ്ങുമ്പോൾ അതിൽ എത്ര കാലറി ഉണ്ട് എന്ന് നോക്കി വാങ്ങുന്നതൊന്നും നമ്മുടെ ഒരു രീതിയല്ല. പുറത്തങ്ങനെയല്ല, ഇതിലെത്ര എനർജി ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ട് അപ്പോൾ അതനുസരിച്ച് തന്നെ അവർക്ക് ആരോഗ്യവും കുറേയൊക്കെ ഭേദമായിരിക്കും. നമ്മളങ്ങനെയല്ല, വയറ് നിറയുന്നവരെ അല്ലെങ്കിൽ കുടവയറും കൂടെ നിറയുന്നത് വരെയാണ് നമ്മുടെ ഭക്ഷണം. ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം ഒരുപാട് നമുക്ക് അനുകരിക്കാവുന്നതാണെങ്കിലും ആ രാജ്യത്തിനൊരു പ്രശ്നമുള്ളത് അവർ പണിയെടുക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാണെന്ന് തോന്നും. അതുപോലെ ചത്ത് കിടന്ന് പണിയുന്നവരാണ് ജപ്പാൻകാരെന്ന് പറയാറുണ്ട്. പക്ഷേ അവിടുത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ മിക്കവരും സിറ്റികളിലൊക്കെ ആണെങ്കിൽ ഒരു ഫ്ലാറ്റിലാണെങ്കിൽ ആ ഒരു ഫ്ലാറ്റിൻ്റെ ഏറ്റവും താഴെയുള്ള നില ഒരു റെസ്റ്റോറൻ്റ് ആയിരിക്കും, ഒരു വലിയ റെസ്റ്റോറൻ്റ് ആയിരിക്കും. മിക്കവരും ജോലിക്ക് പോകുന്നതിന് മുമ്പ് താഴെ വന്ന് ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊരു സാൻഡ്വിച്ചോ എന്തെങ്കിലും കഴിച്ചിട്ട് അല്ലെങ്കിൽ പോകുന്ന വഴിക്കൊക്കെ ആയിരിക്കും കഴിക്കുക. ഇങ്ങനെയാണ് അവരുടെ രാവിലത്തെ ഭക്ഷണം പലരുടെയും. ഈ പറഞ്ഞത് നമ്മുടെ ഇവിടെ അങ്ങനെ വരണമെന്നല്ല, എനിക്കും താല്പര്യമില്ല. പക്ഷേ അവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ നിന്നിങ്ങനെ കഷ്ടപ്പെടുന്നില്ല. അതൊരു മറ്റൊരു ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ അത് വേറെ കുറച്ച് പേര് അവരുടെ ജോലിയായിട്ട് അത് വെച്ചിരിക്കുന്നു. പെട്ടെന്ന് ഇത് വാങ്ങി കഴിക്കുന്നു, അവർ ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, ഇതാണ് പരിപാടി. ഇവിടെ എങ്ങനെയാണ്? അപ്പനും മകനും മരുമോൾക്കും എല്ലാം ജോലി കാണും, ഇവർക്കൊക്കെ ജോലിക്ക് പോകണം, ഇവർക്കൊക്കെ വെച്ച് വിളമ്പേണ്ടത് ഒരു പാവം സ്ത്രീയായിരിക്കും എന്നൊക്കെയുള്ളൊരവസ്ഥ. ഇവരെക്കുറിച്ച് അല്ലെങ്കിൽ ഇവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ആരും സംസാരിക്കാറില്ല. ഇപ്പോൾ വെറുതെ ഒരു ഭാര്യ, അങ്ങനെയൊക്കെ ഒരു സിനിമ പണ്ടിറങ്ങി. അപ്പോൾ അതിൽ കാണിക്കുന്നുണ്ട് ഗോപികയുടെ കഥാപാത്രം അതിൽ ഒരുപാട് കഷ്ടപ്പെടുന്നു, നല്ല കാര്യമാണ്. പക്ഷെ ആ സിനിമ എന്താണ് അവസാനം പറഞ്ഞൊപ്പിക്കുന്നത്? ഇങ്ങനെയൊക്കെ തന്നെയാണ്, കുറച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഇത്തിരിയൊക്കെ ഒരു വാഷിംഗ് മെഷീനൊക്കെ മേടിച്ച് തരാം, പണി ഇതൊക്കെ തന്നെ നിങ്ങൾ ചെയ്തോളണം എന്നുള്ള ഒരു വിചിത്രമായ രീതിയിലാണ് ആ സിനിമ അവസാനിക്കുന്നത്. അതുകൊണ്ട് ഒരു നല്ല സിനിമയെന്ന് ഞാൻ പറയില്ല. പലരും വലിയ മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ പറഞ്ഞ് ഈ പറഞ്ഞു നടന്നുകൊണ്ടായില്ല. നിങ്ങളുടെ പിതാവ് അല്ലെങ്കിൽ മാതാവൊക്കെ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്നുകൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇവർ ഫോളോ ചെയ്യുന്ന ഈ സിസ്റ്റം നല്ലതാണോ, ഇവർക്കും വേണ്ട ഒരു ലൈഫ് എന്നൊക്കെ ചിന്തിക്കുന്നത്. ഇത്രയും കഷ്ടപ്പെടുന്ന പല വീട്ടമ്മമാരോട് എന്താ ജോലി എന്ന് വെച്ചാൽ ജോലിയൊന്നുമില്ല. അതാണ് ഏറ്റവും സങ്കടം ഉണ്ടാക്കുന്നൊരു കാര്യം. ഇതുപോലെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ജോലി എന്താണെന്ന് ചോദിക്കുമ്പോൾ വീട്ടമ്മയാണ്, ഹൗസ് വൈഫാണ് എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥ. അവരോളം പണിയെടുക്കുന്നവർ ഈ പണിയെടുക്കുന്ന ഗ്രഹനാഥനെ ഒരു ദിവസം അടുക്കളപ്പണിയും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് ഒരു ദിവസം നോക്കുക, അപ്പോൾ അറിയാം എന്താണ് സംഭവം എന്ന്. ഒരു സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ഇപ്പോൾ ഇതൊരു കുക്കിംഗ് ചാനൽ അല്ലാത്തതുകൊണ്ട് ഒരു അവിയൽ വെക്കാനോ ആകെ എളുപ്പമുള്ളത് ഞാൻ നോക്കിയിട്ട് ചായ ഇടുന്നത് മാത്രമാണ്. ബാക്കിയെല്ലാം വളരെ ഡിഫിക്കൽട്ടാണ്. ഈ ചോറ് വെച്ച പരിപാടി കഴിഞ്ഞല്ലോ, ചോറിൻ്റെ കൂടെ കറികൾ വേണമല്ലോ. ഈ കറികൾ ഓരോന്നും ഈ പറയുന്ന പോലെയാണ്. നമ്മുടെ ഒരു ഒറ്റ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിദേശത്തൊരു ഫുൾ കോഴ്സ് റെഡിയാക്കാം. പിന്നെ അവർ കുറേ കൂടെ പുതിയ വിദ്യകളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഓവൻ, അവൻ എന്നാണ് പറയേണ്ടത്. എങ്കിലും ഈ ഓവൻ പോലെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിപ്പോഴും കാര്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. എല്ലാ വീട്ടിലും ഉണ്ടാകും, പക്ഷേ ഇതെങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എത്ര സമയം ഇത് കുറയ്ക്കുന്നു, ഇതൊന്നും നമുക്ക് ചിന്തയില്ല. ലോകത്തിലെ ഏറ്റവും തരം താഴ്ന്ന പരിപാടികളാണ് നമ്മുടെ മലയാളത്തിലുള്ള TV സീരിയലുകളെന്ന് പറയാം. ഇത് മുഴുവൻ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാരാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇവരെ ഒരുപാട് കുറ്റം പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, അവർ പിന്നെ വേറെ എന്ത് കാണും, അവർക്ക് എന്ത് ലോകവിവരമുണ്ടാകും? കാരണം അവരെ ഇങ്ങനെ അടുക്കളയിൽ തളച്ചിട്ടിരിക്കുകയല്ലേ. പാചകം ചെയ്യാനും വെച്ച് വിളമ്പാനും അല്ലാതെ അവർക്ക് നിങ്ങൾ ഒന്നിനും സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ അവർ തന്നെയും ഒരു ട്രാപ്പിലാണെന്ന് അവരറിയുന്നില്ല. പിന്നെ അവർക്ക് ഈ സീരിയൽ അല്ലാതെ എന്ത് പറഞ്ഞാൽ മനസ്സിലാവും? നിങ്ങൾ അവരോട് അമേരിക്കയിലെ ജിയോ പൊളിറ്റിക്സോ അതല്ലെങ്കിൽ നമ്മുടെ ഗാലക്സി പോലെ എത്രയോ കോടിക്കണക്കിന് ഗാലക്സികളുണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ പണ്ടത്തെ ഒരു പറച്ചിൽ തന്നെ എങ്ങനെ എന്താണ്, ചോറ് വെക്കാനുള്ള ആളെ തേടി ചായ കുടിച്ചുകൊണ്ടുള്ള യാത്രയാണ്, അല്ലെങ്കിൽ പെണ്ണ് കാണലിനൊക്കെ പറയുന്നതാണ്. ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അതാണ് നമുക്കിതൊക്കെ ഈ ഇടക്കാലം കൊണ്ട് വന്നതാണ്. കേരളത്തിലെ അപ്പനപ്പു അല്ലെങ്കിൽ 1000 വർഷം മുമ്പേ ഇങ്ങനെയൊക്കെയാണെന്ന് ചിന്തിച്ചിട്ടാണ്. അല്ലെ, ചരിത്രബോധം എന്ന് പറയുന്ന ആളുകൾക്കില്ല. എങ്കിൽ പോലും ഇപ്പോൾ കപ്പ ഇങ്ങനെയുള്ള സാധനങ്ങൾ പോലും പോർച്ചുഗീസുകാരൊക്കെ ബ്രസീൽ വഴിയൊക്കെ കൊണ്ടുവന്നപ്പോഴാണ് ഇവിടെ നമ്മൾ പറയുന്ന കേരളീയമായ കപ്പ പോലും നമ്മൾ കഴിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഇവിടെ പട്ടിണി മാറിയത്. പണ്ടത്തെ കേരളം എന്ന് പറഞ്ഞാൽ രാവിലെ ഭക്ഷണമില്ല, ഉച്ചയ്ക്ക് കിട്ടുന്നവർ കഴിക്കും, രാത്രി പിന്നെയും ഒന്നോടെ കഴിക്കും, അങ്ങനെ 2 നേരമാണ്. അരി എന്നൊക്കെ പറയുന്നത്, ചോറ് എന്ന് പറയുന്നതെന്ന് ഒന്നുമല്ല. പക്ഷേ പണ്ട് ചോറ് എന്ന് പറയുന്നത് ലക്ഷറി ആയിട്ടുള്ളൊരു ഫുഡാണ്. പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ചോറ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അന്ന് എന്തോ വലിയ കാര്യം സാധിച്ചു എന്നുള്ളതാണ്. ചായയും കാപ്പിയും ഒക്കെ പിന്നീടാണ് വരുന്നത്. ഇതൊന്നും നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നതല്ല. കേരളം പണ്ടെന്ന് പറഞ്ഞാൽ പെറുക്കി തിന്ന് ജീവിക്കുന്ന അല്ലെങ്കിൽ പട്ടിണി കിടന്നിരുന്നൊരു സമൂഹം. പിന്നീട് ഈ പറയുന്ന സങ്കരയിനം വിത്തുകളും കീടനാശിനികളും വളങ്ങളും ഒക്കെ വന്നപ്പോഴാണ് ഇവിടെ പട്ടിണി മാറിയത്. ഇപ്പോൾ ഈ ഹരിത വിപ്ലവം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നൈട്രജൻ വളങ്ങളൊക്കെ വന്നപ്പോൾ ഈ ഹേബർ പ്രോസസ്സ്, ഒന്നും രണ്ടും ലോകമഹായുദ്ധത്തിനൊക്കെ സമയത്ത് വന്ന ഓരോ കണ്ടുപിടുത്തങ്ങൾ, അതൊക്കെ കൃഷിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ പട്ടിണി മാറി സാധാരണക്കാരനും ഭക്ഷണം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ വിചാരം ഇതാണ് പണ്ട് മുതലേ ഉള്ളത് എന്ന് കരുതി നമ്മൾ ഈ ചോറും അല്ലെങ്കിൽ ഇനിയിപ്പോൾ ചോറ് മാറ്റി ചപ്പാത്തി എടുത്താൽ അതും കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. ഇത് ആവശ്യമല്ലെന്നല്ല, ഇത് ഓവറായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. ആവശ്യത്തിലധികം കഴിക്കുന്നു എന്നതിനേക്കാളും ഇതിനു വേണ്ടി ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരുപാട് സമയം കളയുന്നുണ്ട്. കേരളത്തിലൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ വരുത്തേണ്ട ആദ്യത്തെ മാറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ എങ്ങനെയാണ്, ഇപ്പോൾ ഡൈനിങ് ടേബിള് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന മേശ അതൊരു പ്രത്യേക മുറിയിലായിരിക്കും, അടുക്കള വേറെ സ്ഥലത്തായിരിക്കും. ഈ അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കി ഒരു വേലക്കാരൻ അല്ലെങ്കിൽ വേലക്കാരി കൊണ്ടുവരുന്നത് പോലെ ആനയിച്ച് കൊണ്ടുവരണം ഈ ഡൈനിങ് ടേബിളിലേക്ക്. എന്നിട്ട് അവിടെ ഇരുന്ന് ഈ ഭക്ഷണമാണ്. നേരെ തിരിച്ച് ഇപ്പോൾ പലയിടത്തും ആ മാറ്റം ഉണ്ടെങ്കിൽ പോലും കിച്ചനോട് ചേർന്ന് മതി ഈ കാര്യങ്ങൾ. അതായത് ഈ പറയുന്ന പോലെ കഴിച്ചിട്ട് ആ പ്ലേറ്റ് കഴുകി വെക്കാനെങ്കിലും അപ്പോൾ തോന്നും. കാരണം ഭക്ഷണം ഉണ്ടാക്കുന്ന കിച്ചനും ഈ പറയുന്ന ടേബിളും തമ്മിൽ വലിയ ദൂരം ഉണ്ടാകില്ല. അങ്ങനെയാകുമ്പോൾ കുടുംബത്തിൽ പലർക്കും ഈ പാചകത്തിലൊന്ന് പങ്കുചേരാനും അവർക്ക് ഒരുമിച്ച് കഴിക്കാനും സ്വയം കഴിച്ച പ്ലേറ്റെങ്കിലും ഒന്ന് എടുത്ത് കഴുകി വെക്കാനും ഒക്കെ തോന്നും. ഇങ്ങനെയൊക്കെയാണ് അത്യാവശ്യം സംസ്കാരത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ജനതകളൊക്കെ ശീലിക്കുന്നത്. അവരെപ്പോഴും റെസ്റ്റോറൻറ്റിൽ പോകും. നമ്മൾ ഈ പോകുന്ന പോലെ കുഴിമന്തി കഴിക്കാനും അൽഫാം കഴിക്കാനും അല്ല അവർ റെസ്റ്റോറൻറ്റിൽ പോകുന്നത്. ഇത്രയും ലാവിഷായിട്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ അവർക്ക് റെസ്റ്റോറൻറ്റിൽ പോകണം. കാരണം അവിടെ ഇങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുകയുള്ളൂ. വീട്ടിലെ പണിയല്ല ഗംഭീരമായൊരു സദ്യ ഒരുക്കുക എന്നുള്ളത്. അവിടെ അങ്ങനെ ഒരു രീതിയില്ല. വീട്ടിലെന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ജീവിച്ചു പോകാൻ വേണ്ട, അല്ലെങ്കിൽ ജോലിക്ക് അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്തൊക്കെ വേണ്ട ഭക്ഷണം പെട്ടെന്ന് തയ്യാറാക്കുന്ന, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ് അവർ തയ്യാറാക്കുന്നത്. അത് കഴിക്കും. ഭക്ഷണം കഴിച്ചൊന്ന് ആസ്വദിക്കണമെന്ന് തോന്നുമ്പോൾ അവർ റെസ്റ്റോറൻറ്റിൽ പോകും. നമ്മുടെ റെസ്റ്റോറൻറ്റ് കൾച്ചർ അല്ല അവിടുത്തേത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പാം ഓയിൽ അല്ലെങ്കിൽ മയണൈസ് എടുത്ത് കുടിക്കുന്നു. നന്നായിട്ട് കരിച്ചെടുത്ത ഇറച്ചിയാണ് ഇവിടെ കൂടുതൽ ആളുകൾക്കും താല്പര്യം. ഈ ക്യാൻസർ പോലെയുള്ളതൊക്കെ വരാനായിട്ട് വേറെ ഒന്നും വേണ്ട. അതുപോലെ നോർത്ത് ഇന്ത്യൻസിനെ അപേക്ഷിച്ച് നമുക്ക് കേരളത്തിലുള്ളവർക്കും അതുപോലെ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലൊക്കെ ഉള്ളവർക്കൊന്നും പാലധികം ദഹിക്കില്ല, ലാക്ടോസ് ഡെഫിഷ്യൻസി ഒക്കെ കുറവാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എല്ലാവർക്കും അങ്ങനെയല്ല, പാല് നമുക്ക് ആവശ്യമാണ്. എങ്കിലും ആ കാൽസ്യവും കാര്യങ്ങളൊന്നും നമുക്ക് ശരിക്കും കിട്ടുന്നില്ല. നമ്മളൊരു ഇത്തിരി പാലെടുത്തിട്ട് അത് ചായയാക്കിയാണ് കുടിക്കുന്നത്. ആ ചായയുടെ കൂടെ നമ്മൾ പഞ്ചസാരയും കൂടെ നല്ലതുപോലെ, ഈ ഷുഗർ എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന അമിതവണ്ണോ അല്ലെങ്കിൽ ഇതിനൊക്കെ പ്രധാന പ്രശ്നം ഇതാണ്, ഷുഗർ എന്ന് പറയുന്നത് അമിതമായിട്ട് മധുരം കഴിക്കുക. നേരെ മറിച്ച് പാശ്ചാത്യരുടേതുപോലെ ഇപ്പം അവിടുത്തെ കാലാവസ്ഥ വേറെയാണ്, രീതികൾ വേറെയാണ്. അതുകൊണ്ട് അതൊന്നും ഇവിടെ സ്യൂട്ടാവില്ല എന്നൊന്നുമില്ല. പാലിനേക്കാളും ഈ ചീസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൂടുതൽ ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ അത്ര തന്നെ മാറ്റങ്ങൾ ഇവിടെ വരും ആളുകളുടെ ആരോഗ്യത്തിൽ. കാരണം നമ്മൾ ഈ പാലിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നു, ഈ പഞ്ചസാരയും ചേർത്ത് ചായയായിട്ട് ദിവസം 3ഉം 4ഉം ചായയൊക്കെ കുടിക്കുന്നവരുണ്ട്. ആ സമയത്ത് ഈ പാല് കൊണ്ടുള്ള ഗുണം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ കൂടുതലായിട്ട് ചീസോ അല്ലെങ്കിൽ പലതും ഒക്കെ കുടിക്കുന്നതാണ് നല്ലതെന്നാണ് പറയുക. പാശ്ചാത്യരുടെ പല ഫുഡ് ഐറ്റംസും എടുക്കുമ്പോൾ അതിൽ ഇലയും കായും പൂവും ഒക്കെ വന്ന് വീണ് നടക്കുന്നതാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇത് പശു തിന്നുന്ന പോലെ ആട് തിന്നുന്ന പോലെ ചവച്ച് ചവച്ച് തിന്നണമല്ലോ. നമുക്കാണിത് കിട്ടണമെങ്കിൽ ഇതൊക്കെ ഈ കായും പൂവും ഒക്കെ എന്നെ തിന്നണമെന്ന് പറഞ്ഞിട്ട് നമ്മളത് കളഞ്ഞിട്ട് ഇറച്ചിയെടുത്ത് കഴിക്കും. ഇതാണ് നമ്മുടെ രീതി. പക്ഷെ അവരെന്താണ് ചെയ്യുന്നത്?
അവരിത്ര മീറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് ആനുപാതികമായിട്ടുള്ള വെജിറ്റബിൾസും മറ്റുമൊക്കെ അതിന് കൃത്യമായിട്ട് കഴിച്ച്, അതുകൊണ്ടാണ് അവർക്ക് നമ്മളെക്കാളും ഭേദപ്പെട്ട ആരോഗ്യമുണ്ടെന്ന് കരുതുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ല, വെസ്റ്റേൺ പല രാജ്യങ്ങളിലും, ഇതിപ്പോൾ എല്ലായിടത്തും യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും ഒരേപോലെയാണെന്നോ ഒരുപോലെയാണെന്നോ അല്ല പറഞ്ഞത്, പൊതുവെ ശരാശരി എടുത്തു കഴിഞ്ഞാൽ പല യൂറോപ്യൻ രാജ്യങ്ങളിലും, യൂറോപ്പിന് പുറത്തുള്ള ഇപ്പോൾ ഈ പറയുന്ന കാനഡയിലൊക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ പല സ്ഥലങ്ങളിലും ഉച്ചഭക്ഷണം ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അത് അവരുടെ ശീലമല്ല. അതുപോലെ ഇപ്പോൾ അമേരിക്കയിലാണെങ്കിലും ഒക്കെ എടുത്താൽ അവിടുത്തെ റെസ്റ്റോറൻറ്റുകളിൽ ഇവിടെയുള്ളതുപോലെ കൈ കഴുകി വാ കഴുകാനുള്ള പരിപാടിയൊന്നുമില്ല. ടോയ്ലറ്റ് ഉണ്ടായിരിക്കുമെന്നല്ലാതെ സിങ്ക് എന്ന് പറയുന്ന കൈ കഴുകാനുള്ള ഒരു പരിപാടിയില്ല. അവിടെ എങ്ങനെയാണ് ഈ കൈ ഉപയോഗിക്കാതെ ഫോർക്കും സ്പൂണും ഒക്കെ വെച്ചിട്ട് ഈ കഴിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് വലിയ ബുദ്ധിമുട്ടല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷേ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ കയ്യോ കാര്യങ്ങളോ ഒന്നും ഭക്ഷണത്തിൽ നമ്മൾ സ്പർശിക്കുന്നില്ല. പരമാവധി സ്പൂണും ഫോർക്കും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ കഴിക്കുന്നു. അതിനുശേഷം വെള്ളം ഒന്ന് കുടിക്കുന്നു. കുലുക്കൊഴിയുക എന്നുള്ളൊരു പരിപാടി പോലും ഇല്ല. അതൊക്കെ അത്ര നല്ലതാണോ എന്ന് ചോദിച്ചാൽ നമുക്കത് പറ്റില്ല. പക്ഷെ അവിടുത്തെ ഭക്ഷണ രീതി വെച്ച് അത് മതി. നമുക്കാണ് വാ നന്നായിട്ട് കുലുക്കൊഴിഞ്ഞില്ലെങ്കിൽ അവിടെ പലതും ഇരിക്കുന്നത് പോലെയുള്ള ഭക്ഷണമാണ് നമ്മുടേത്. പക്ഷെ മറ്റവരുടേത് അങ്ങനെയല്ല. അപ്പോൾ ഇവിടെയുള്ള റെസ്റ്റോറൻറ്റുകളിൽ നിന്നും കൈ കഴുകുന്ന സ്ഥലങ്ങളൊക്കെ എടുത്തു മാറ്റണം എന്നല്ല പറഞ്ഞത്. ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ തന്നെ ചിലർ ചിന്തിക്കും, നമ്മൾ വെള്ളം ഉപയോഗിച്ചൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അവർ ടോയ്ലറ്റ് പേപ്പറല്ലേ ഉപയോഗിക്കുന്നത്. അവർ ചിന്തിക്കുന്നു എന്ന് ചിന്തിച്ചു നോക്കിയേ, അവർ ചിന്തിക്കുന്നത് എങ്ങനെയായിരിക്കും? ഞങ്ങൾ കൈയൊന്നും അവിടെ തൊടുന്നേ ഇല്ല, അല്ലെങ്കിൽ പേപ്പർ ഉപയോഗിക്കുമ്പോൾ ഈ ഇന്ത്യക്കാർ കൈയാണ് ഉപയോഗിക്കുന്നത്. ഏതാണ് കൂടുതൽ അരോചകമെന്നൊന്ന് ചിന്തിച്ച് നോക്കുക. അവരങ്ങനെ ശീലിക്കുന്നതിൻ്റെ കാരണം എന്താണ്? അത്രയും തണുപ്പുള്ള രാജ്യത്ത് ഈ പറയുന്ന പോലെ വെള്ളം ഉപയോഗിച്ച് കഴുകുക എന്ന് പറയുന്ന ഒന്നും നടക്കുന്ന കാര്യമല്ല. അല്ലെങ്കിൽ തന്നെ തണുപ്പുള്ള സമയത്ത് അവർ ഒരുപാട് ലെയറൊക്കെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവിടെ തണുത്ത വെള്ളവും കൂടെ അത് ഉപയോഗിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പേപ്പർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. നേരെ പാശ്ചാത്യ സംസ്കാരം കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നൊന്നും അല്ല പറഞ്ഞത്. ഇപ്പോൾ ബാത്റൂമുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്ലോസറ്റുകളാണ് കൂടുതൽ ഹെൽത്തി എന്നാണ് പറയുക, യൂറോപ്യൻ ക്ലോസറ്റിനേക്കാളും കൂടുതൽ. പക്ഷേ ഇന്ന് മലയാളികൾക്ക് ഇന്ത്യൻ ക്ലോസറ്റിൽ ഉപയോഗിക്കാനുള്ള ആരോഗ്യമില്ലെന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ ഭക്ഷണ രീതിയും ആരോഗ്യമൊക്കെ അവതാളത്തിലായെങ്കിലും നമ്മൾ സംസ്കാരം മാത്രമേ പറയുന്നുള്ളൂ എന്നുള്ളത് ചുരുക്കം. ഇന്നത്തെ വീഡിയോയിൽ ചുരുക്കത്തിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ ഒന്ന് പരിഷ്കരിക്കേണ്ട സമയമായി. കാരണം ഒരാൾ ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി മാത്രം അയാളുടെ ജീവിതം തീർക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാവുന്നൊരു കാര്യമല്ല. ഇനിയുള്ള കാലത്ത് ഇതൊന്നും നടക്കുകയുമില്ല. നീ ഫെമിനിസ്റ്റ് അല്ലിയോടാ എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ചിലർ കമൻ്റ് ഇടാൻ സാധ്യതയുണ്ട്. അല്ല, ആണുങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ് കൂടുതലും. ഇനിയുള്ള കാലത്ത് ഈ പറയുന്ന പോലെ പെണ്ണുങ്ങളെ കൊണ്ട് പണിയെടുപ്പിച്ച് അടുക്കള പണി ചെയ്യിപ്പിച്ച് സുഖിക്കാം പഴയ കാരണവന്മാരെ പോലെ എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഇനിയുള്ള കാലത്ത് രണ്ടുപേരും ഒരുമിച്ചായിരിക്കണം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ, ആണുങ്ങൾക്കും കൂടെ ഗുണമാകുന്ന കാര്യമാണിത്.